ഹലോ, Roshiiss-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി മുതൽ കുറച്ച് മാസം അങ്ങോട്ടേക്ക് സ്കൂളുകളിലൊക്കെ യൂത്ത് ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയൊരു ഐറ്റമാണ് ഫാബ്രിക് പെയിൻറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫാബ്രിക് പെയിൻറ്റിനെ കുറിച്ചിട്ട് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ ഫാബർ കാസ്റ്റിലിൻ്റെ ഫാബ്രിക് പെയിൻ്റാണ് എടുത്തിരിക്കുന്നത്. 6 എണ്ണം വരുന്ന ഈ സെറ്റിന് 110 രൂപയാണ് ആയിട്ടുള്ളത്. ഇത് കൂടാതെ ക്യാമലിൻ്റെയും ഫെവിക്രൈലിൻ്റെയും ഒക്കെ ഫാബ്രിക് പെയിൻറ്റ് അവൈലബിൾ ആണ്. ഇത് കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്യാം. ഫാബ്രിക് പെയിൻറ്റ് മെയിനായിട്ടും ക്ലോത്തിൽ പെയിൻറ്റ് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ കോമ്പറ്റീഷനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റ് കളറിലുള്ള കോട്ടൺ ക്ലോത്ത് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അത് എത്ര മെഷർമെൻറ്റിലാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ മെഷർമെൻറ്റിൽ നമുക്ക് മുറിച്ച് വാങ്ങാവുന്നതാണ്. നോർമൽ ക്രാഫ്റ്റ് ഷോപ്പ് അല്ലെങ്കിൽ ത്രെഡ് ഹൗസിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ക്ലോത്ത് നന്നായിട്ട് അയൺ ചെയ്തതിന് ശേഷം മാത്രമേ ഔട്ട്ലൈൻസ് ഒക്കെ വരച്ചു കൊടുക്കാൻ പാടുള്ളൂ. പെയിന്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പിക്ചർ നമുക്ക് രണ്ട് മെത്തേഡിൽ വരച്ചെടുക്കാവുന്നതാണ്. ഒന്ന് ഫ്രീ ഹാൻഡ് ആയിട്ടും മറ്റൊന്ന് കാർബൺ പേപ്പർ യൂസ് ചെയ്തിട്ട് ട്രേസ് എടുത്തിട്ടും വരയ്ക്കാം. ഞാനിവിടെ സിമ്പിളായിട്ടൊരു ലോട്ടസും അതിൻ്റെ ലീഫുമാണ് പെയിന്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഞാനിത് ഫ്രീ ഹാൻഡ് ആയിട്ട് തന്നെയാണ് വരച്ചെടുത്തിട്ടുള്ളത്. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കോട്ടൺ ക്ലോത്ത് തന്നെയാണ്, പക്ഷെ മുറിച്ച് വാങ്ങിച്ചതൊന്നുമല്ല. എൻ്റെ കയ്യിലുള്ള ഒരു കർച്ചീഫിൽ തന്നെയാണ് ഞാൻ തൽക്കാലം ഇത് കാണിച്ചു തരുന്നത്. പെയിന്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ക്ലോത്തിൻ്റെ അടിയിലായിട്ട് ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഒരു കാർഡ്ബോർഡിൻ്റെ പീസോ വെച്ച് കഴിഞ്ഞാൽ പെയിന്റിങ് കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ട് വരും. ആദ്യം തന്നെ വൈറ്റ് കളറിലൊരു ബേസ് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ബാക്കി പെയിന്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഫിനിഷിംഗ് ഉണ്ടാവും. ഞാൻ വാങ്ങിച്ച പെയിന്റിൽ പിങ്ക് കളർ ഉണ്ടായിരുന്നില്ല, പക്ഷേ റെഡ് കളർ വൈറ്റ് കളറുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഒറിജിനൽ പിങ്ക് കളർ തന്നെ കിട്ടുന്നുണ്ട്. ആദ്യം പെയിന്റ് ചെയ്യുമ്പോൾ നോർമലായിട്ട് ലൈറ്റ് കളറിൽ തന്നെ പെയിന്റ് ചെയ്തെടുക്കാം. പിന്നെ അത് ഔട്ട്ലൈൻ ചെയ്യുന്ന സമയത്ത് ഏത് കളറാണോ എടുത്തിരിക്കുന്നത് ആ കളറിൻ്റെ ഡാർക്ക് കളർ യൂസ് ചെയ്തിട്ട് ഔട്ട്ലൈൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ തന്നെയാണ് ലീഫിനും പെയിന്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ആദ്യം വൈറ്റ് കളർ യൂസ് ചെയ്തിട്ട് ബേസ് കൊടുത്തതിന് ശേഷം ഡാർക്ക് ഗ്രീൻ കളറാണ് അതിൻ്റെ മുകളിൽ അടിച്ചു കൊടുത്തത്. വൈറ്റുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ അത് ലൈറ്റ് ഗ്രീൻ കളറായിട്ട് മാറി. ഫസ്റ്റ് കോട്ട് ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഡാർക്ക് കളേഴ്സ് കൊടുക്കുമ്പോൾ ആ ഡാർക്ക് കളർ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. കുറച്ച് ടൈമൊക്കെ എടുത്തിട്ട് നന്നായിട്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് നമുക്ക് ഈ പെയിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഞാനിവിടെ ജസ്റ്റ് റഫായിട്ടൊന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. ഞാനിവിടെ 0.5, 2 എന്നീ നമ്പറിലുള്ള ബ്രഷസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മാക്സിമം ചെറിയ പോയിന്റഡ് ആയിട്ടുള്ള ബ്രഷസ് യൂസ് ചെയ്യുമ്പോഴാണ് സ്ട്രോക്സ് ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് വരയ്ക്കാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ ഞാൻ ഈ ഫാബ്രിക് പെയിൻറ്റ് ചെയ്യുന്നതിലൊന്നും വലിയ എക്സ്പേർട്ടൊന്നുമല്ല. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കും ഇത് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് ചോദിച്ചാൽ മതി, ഞാൻ ആൻസർ തരുന്നതായിരിക്കും. ഓണം വെക്കേഷന് തന്നെ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ കുറച്ച് ബിസി ആയതുകൊണ്ട് തന്നെ വീഡിയോ ലേറ്റായിപ്പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാം.